നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഓണാക്കിയപ്പോൾ തന്നെ പെട്ടെന്ന് ചിരി വന്ന കുറച്ച് ആളുകളുണ്ടാവും. അപ്പൊ അവരുടെ ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരം ആദ്യമേ തന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാം. ഷേവ് ചെയ്യാൻ നേരത്തെ മറ്റേ ട്രിമ്മർ നോക്കി കഴിഞ്ഞപ്പോൾ അതിന്റെ ബ്ലേഡ് കിട്ടിയില്ല. അതായത് മറ്റേ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന ബ്ലേഡ് ഉണ്ടല്ലോ, അത് കിട്ടിയില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് അടിച്ചു. അപ്പോൾ ഏതാണ്ട് ഇതേ ലെവലായി. സത്യത്തിൽ ക്ലീൻ ഷേവ് അല്ല, എന്തൊക്കെയോ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പക്ഷെ കാണുമ്പോൾ അങ്ങനെ തോന്നത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ ചാനലുകളിലൊക്കെ ഇതിന്റെ പേരിൽ കടന്ന് അടിപിടി കൂടുന്നു. പിന്നീട് ഇത് വേറെ ഏതൊക്കെയോ ലെവലിലേക്ക് പോകുന്ന രീതിയിലേക്ക് അവിടുത്തെ ചർച്ചകളൊക്കെ പോകുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ധാരണ നിങ്ങൾ ഈ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു ബേസിക് ആയിട്ടുള്ള ഒരു ധാരണ നൽകാം എന്ന് കരുതി ചെയ്ത വീഡിയോ ആണിത്. തീർച്ചയായിട്ടും ഇത് ഒരു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ ഒരു ന്യായീകരിക്കലോ അല്ലെങ്കിൽ അതിനെ എതിർക്കലോ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല ഇത്. നിങ്ങൾ ഈ വാർത്തകളൊക്കെ ഇപ്പൊ പ്രധാനപ്പെട്ട എല്ലാ വാർത്താ ചാനലുകളിലും എല്ലാ വാർത്താ ചാനലുകളിലും കേൾക്കുന്നതെല്ലാം തന്നെ സ്വയം അവരായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വീണ് കിട്ടുമോ, എന്നാൽ അത് വെച്ചിട്ട് രണ്ട് ദിവസവും കൂടി കഞ്ഞിക്ക് പകരം ബിരിയാണി കഴിക്കാലോ എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി നടക്കുന്ന ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുക, അതിനപ്പുറം നടക്കുന്ന ചർച്ചകളിൽ വിശ്വസിക്കാതിരിക്കുക. അപ്പോൾ ഇനി നമ്മൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ബേസിക് ആയിട്ടുള്ളൊരു ധാരണ കിട്ടണമെന്ന് കരുതിയിട്ടാണ്. എന്തിനേലും ഈ ആദ്യമേ തന്നെ അറിയേണ്ട ഒരു കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് മാത്രമാണ്. അതായത് കുറെ ആളുകൾ വന്നിട്ട് കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളൊരു സംഭവം മാത്രമാണ്. അത് ആ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അല്ലാതെ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയിട്ടുള്ളതല്ല. അതായത് ഒരാൾ വന്നിട്ട് പറയുകയാണ് ഞാൻ എന്നെ ഇത് ഇന്ന സംവിധായകൻ കൊണ്ട് അല്ലെങ്കിൽ ഇന്ന നടൻ കൊണ്ട് എന്നെ പീഡിപ്പിച്ചു എന്നൊരു വാക്ക് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ പറഞ്ഞിരിക്കുന്നത് സത്യമാണോ, അങ്ങനെ നടന്നിട്ടുണ്ടോ, അതുപോലെ അയാളുടെ ഭാഗം കൂടി കേൾക്കണം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കാതെ കുറെ ആളുകൾ, അത് പ്രത്യേകിച്ച് കുറെ സ്ത്രീകൾ അവരുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് മലയാളത്തിലെ പല പ്രമുഖ നടിമാരും പലർക്കും കിടന്നു കൊടുത്തിട്ടാണ് ഇപ്പോൾ താരങ്ങളായത് എന്നും മലയാളത്തിലെ ഒരു സൂപ്പർ നായിക, എനിക്ക് തോന്നുന്നു അത് വായിച്ചു കഴിഞ്ഞപ്പോൾ മഞ്ജു വാര്യരാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന്, ഒരു സൂപ്പർ നായിക മഞ്ജു വാര്യരാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിന്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എനിക്ക് തോന്നിയതാണ് അത് കണ്ടു കഴിഞ്ഞപ്പോൾ. ആ ഇതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് മലയാളത്തിലെ ഒരു പ്രമുഖ നടി എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവർക്ക് ഇപ്പോഴും പടങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് അസൂയ കൊണ്ട് ആരൊക്കെയോ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ വേറെ ആരെയോ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന ഒരു വാക്കായിട്ടാണ് എനിക്ക് അത് ഫീൽ ചെയ്തത്. ഈ പറഞ്ഞ ഒരു പ്രമുഖ നടി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന, രക്ഷപ്പെട്ട നടിമാരൊക്കെ വന്നവർക്കും പോണവർക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ കുറച്ച് കാര്യങ്ങൾ എടുത്ത് സൂചിപ്പിക്കേണ്ടത്, ഇത് ഞാൻ ബേസിക്കായിട്ട് അവിടെ പറഞ്ഞു നിർത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾ ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഒറ്റ വരിയിൽ പറയും. ഞാൻ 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 എന്ന് പറയുമ്പോൾ പലരും വന്നിട്ട് വലിയ ഡയലോഗുകളൊക്കെ താഴെ അടിക്കുന്നത് കാണാം. ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും സ്ക്രിപ്റ്റ് അസിസ്റ്റന്റായിട്ടും അസോസിയേറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ഒരു സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും എനിക്ക് എൻ്റെ ജീവിതാനുഭവം കൊണ്ട് രണ്ടായിരത്തി പത്ത് മുതൽ ഞാനിവിടെ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട ഇത് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സംഭവം നടക്കുന്നത് തന്നെയാണ്. പക്ഷെ അത് ഏത് തരം സിനിമകളിലാണ് നടക്കുന്നത് എന്നുകൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും സിനിമകളിൽ സംഭവിക്കുന്നു, മലയാള സിനിമയിൽ സംഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചർച്ച നടത്തുക. മലയാള സിനിമയിൽ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ഒരു പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്, അതായത് നായകൻ പീഡിപ്പിച്ചു, നടന്മാർ പീഡിപ്പിച്ചു, സിംഹാസനങ്ങൾ ഇളകും, സംവിധായകർ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് mohanlal ഉം Mammootty യും പ്രിയദർശനും സത്യനന്തിക്കാടും അല്ലെങ്കിൽ ജിത്തു ജോസഫും പോലെയൊക്കെയുള്ള വലിയ വലിയ ആൾക്കാരുടെ പേരുകളാണ് വരുന്നത്. ഇവിടെ നടക്കുന്നത് ബേസിക് ആയിട്ടുള്ളൊരു കാര്യം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തിൽ മലയാളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സിനിമകൾ ചർച്ചകൾ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സിനിമകളുടെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട് കേരളത്തിൽ. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സിനിമകളിലെ ആയിരത്തി അഞ്ഞൂറ് സിനിമകളും ഡിസ്കഷന്റെ സമയത്ത് തന്നെ ഇല്ലാതായി പോവുകയാണ്. ആ ആയിരത്തി അഞ്ഞൂറ് സിനിമകളുടെ ഡിസ്കഷൻ ഏകദേശം ഒരു കൊല്ലത്തോളം നീണ്ടുപോകുന്നു. അത് അവിടെ വച്ചിട്ട് നിർത്തുന്നു. പിന്നീട് അടുത്ത സിനിമയുടെ ഡിസ്കഷനായിട്ട് ഇതേ ടീമുകൾ പോകുന്നു. അവർ ഒന്നാമത്തെ ഘടകം, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ഘടകമുണ്ട്. ബാക്കി വരുന്ന ഈ ആയിരത്തി അഞ്ഞൂറ് കഴിഞ്ഞിട്ട് വരുന്ന ബാക്കി ഒരു ആയിരം പേരുണ്ടല്ലോ. ഈ ആയിരം പേരിൽ ഏകദേശം ഒരു അറുന്നൂറ് പേരോളം അല്ലെങ്കിൽ ഒരു എഴുന്നൂറ് പേരോളം സിനിമ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തുന്നുണ്ട്. അതെ, ഈ ആയിരം പേരും സ്റ്റാർട്ട് ചെയ്യുന്നതിൽ എഴുന്നൂറോളം പേരുകൾ അല്ലെങ്കിൽ എഴുന്നൂറോളം സിനിമകൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അതിന്റെ അഡ്വാൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നിന്ന് പോകുന്നുണ്ട്. ആ നിന്ന് പോകുന്നത് പല പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ടാവും. പക്ഷെ അതിനകത്ത് പറ്റിപ്പല്ലാതെ റിയൽ റീസൺ കൊണ്ട് നിന്ന് പോകുന്നത് ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ്റൊൻപത് ശതമാനം നിന്ന് പോകുന്ന സിനിമകളും പക്ക ഫ്രോഡ് പരിപാടിക്ക് വേണ്ടി മാത്രമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നിന്ന് പോകുന്നതാണ്. നിങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ എറണാകുളത്ത് സിറ്റിയിൽ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സരോവരത്തിന്റെ ഫ്രണ്ടിൽ പോയി നിന്നാൽ മാത്രം മതി. ഞായറാഴ്ചകളിലൊക്കെ ടേൺ അനുസരിച്ചിട്ടാണ് മറ്റേ ഗുരുവായൂർ അമ്പലത്തിൽ കല്യാണം നടക്കണ മാതിരിയാണ് അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലത്ത് പത്ത് മണിക്കൊരു പൂജ, പതിനൊന്ന് മണിക്ക് വേറെ പൂജ, അങ്ങനെ പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. സരോവരമാണ് ഇതിന്റെ മെയിനായിട്ടുള്ള കേന്ദ്രമായിട്ട് വരുന്നത് ഈ ഊടായ്പ സിനിമകളുടെ പൂജയുടെ കാര്യത്തിൽ. പിന്നെ എറണാകുളത്തെ മറ്റേ കലൂര് അമ്പലം, എന്തൊട്ടാ അമ്പലത്തിന്റെ പേര് പറഞ്ഞു, കലൂരല്ല, നമ്മുടെ പാലാരിവട്ടത്തുള്ള അമ്പലം, ഇവിടെയും പൂജകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സരോവരത്തിനും കാശ് കിട്ടുന്നുണ്ട്, അമ്പലത്തിനും കാശ് കിട്ടുന്നുണ്ട്, അല്ലാതെ സിനിമയ്ക്ക് വേണ്ടി യാതൊന്നും നടക്കുന്നില്ല. അങ്ങനെ കുറെ വിഭാഗമുണ്ട്. പിന്നീട് വരുന്ന ഒരു മുന്നൂറ് സിനിമകൾ, ഈ മുന്നൂറ് സിനിമകളാണ് യഥാർത്ഥത്തിലുള്ള മലയാളത്തിൽ നടക്കുന്ന സിനിമകൾ. ഈ മുന്നൂറ് സിനിമകളിൽ നൂറ്റി അൻപത് മുതൽ നൂറ്റി അൻപത് സിനിമകൾ വരെയാണ് നമുക്ക് മുന്നിലേക്ക് വെളിച്ചം കാണുന്നത് എന്നുള്ളതാണ് സത്യം. ബാക്കിയുള്ള സിനിമകൾ ഊടായ്പ കാരണം കൊണ്ട് നിന്നുപോയതല്ല, അത് എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട്, ഒരു പക്ഷേ ആർട്ടിസ്റ്റ് വാല്യൂ ഇല്ലാതെ ആയതുകൊണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എടുക്കുന്നുണ്ടാവില്ല, സാറ്റലൈറ്റും ഇതും പോകുന്നുണ്ടാവില്ല, റിലീസ് ചെയ്യിപ്പിക്കാനുള്ള കാശ് പോലും ഇല്ലാതെ പല സിനിമകളും ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് പൂർത്തീകരിച്ച് നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളെ നമ്മൾ മാറ്റി നിർത്തുക. ബാക്കി വരുന്ന ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറോളം വരുന്ന സിനിമകൾ, അത് ആക്ച്വലി സിനിമകളല്ല, സിനിമകളുടെ പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ബിസിനസ്സാണ്. അത് വലിയൊരു ബിസിനസ്സാണ്. അതിനെക്കുറിച്ചൊന്നും ആരും ഇവിടെ പറയുന്നില്ല. ഇതുപോലെയുള്ള ഈ പറഞ്ഞ സിനിമകളാണ്, അല്ലെങ്കിൽ ഈ സിനിമകളുടെ പുറകിൽ നിൽക്കുന്ന ആളുകളാണ് ഈ പറഞ്ഞ പരിപാടികളിലെല്ലാം തന്നെ നിൽക്കുന്നത്. ഒരു സിനിമയുടെ ഡിസ്കഷൻ തുടങ്ങുമ്പോൾ തൊട്ട് അതിന്റെ നായികനെ ആദ്യമേ അങ്ങോട്ട് ഫിക്സ് ചെയ്ത് വെച്ചേക്കും. പല നിങ്ങൾ തന്നെ ഇപ്പൊ ഈ റിപ്പോർട്ടിൽ കേട്ടിട്ടുണ്ടാവും, അമ്മമാര് വന്നിട്ട് പറയുന്നുണ്ട് അല്പം അഡ്ജസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളുടെ മകൾക്ക് ഒന്ന് സെറ്റാക്കി കിട്ടിയാൽ മതി എന്നുള്ളത്. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, പലപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. അത് ഏത് എവിടെ എന്നൊന്നും പറയരുത്, പറയില്ല. അപ്പൊ എന്തിനും അങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അത് നടക്കുന്നത് ഇതുപോലെയുള്ള സിനിമകളിലാണ് എന്നുള്ളത് മാത്രം. സത്യത്തിൽ ഈ പറഞ്ഞ സ്റ്റാർ വാല്യുള്ള അല്ലെങ്കിൽ നടക്കുമെന്ന് നമുക്ക് വിശ്വാസമുള്ള സിനിമകളുണ്ടല്ലോ പടം കേൾക്കുമ്പോൾ, അതുപോലെയുള്ള സിനിമകൾക്കൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നല്ല സംവിധായകനായിരിക്കും, നല്ല തിരക്കഥാകൃത്തായിരിക്കും. ഇവരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നല്ലൊരു സിനിമ പിടിക്കുക എന്നുള്ളതാണ്. ഇവിടെ വരുന്ന നായകന്മാരെ, ഈ ഈ പറഞ്ഞ നായകന്മാരെ, നിങ്ങൾ ഈ പറഞ്ഞ ആരാധിക്കുന്ന നടന്മാരൊക്കെ തന്നെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ലൊരു സിനിമ ചെയ്യുക എന്നുള്ളതാണ്. ഒരു പ്രൊഡ്യൂസർ, പ്രൊഡ്യൂസർമാർ രണ്ട് രീതിയിൽ വരും. സ്ഥിരമായിട്ട് സിനിമകൾ ചെയ്യുന്ന പ്രൊഡ്യൂസർമാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യം ഈ ഈ പടം എങ്ങനെയെങ്കിലും വിറ്റ് നല്ല കാശുണ്ടാക്കുക എന്നുള്ളതാണ്. അതല്ല പുതിയതായിട്ട് വന്ന പ്രൊഡ്യൂസറാണ് എന്നുണ്ടെങ്കിൽ ആ സിനിമയോട് ഇഷ്ടപ്പെട്ടിട്ട്, സിനിമ എന്നുള്ള മേഖലയെ ഇഷ്ടപ്പെട്ടിട്ട്, കലയെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണ്. ഒരു പക്ഷേ അവർ ലാഭം പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കും വരുന്നത്. അങ്ങനെ ചെയ്യുന്ന സിനിമകളാണ് ഈ പറഞ്ഞ മാതിരി നല്ല രീതിയിൽ സിനിമയായിട്ട് വരുന്നത്. മറ്റേതെല്ലാം തന്നെ പക്കാ ഫ്രോഡ് പരിപാടിക്ക് വേണ്ടി മാത്രമായിട്ട് പലരുടെയും പേരുകൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറയാൻ പറ്റത്തില്ല. അത് ഈ പറഞ്ഞ മാതിരി വിഗ്രഹങ്ങൾ ഉടയുന്ന പേരുകളൊന്നുമല്ല, നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത പല ആളുകളും. അതായത് ഒരു സിനിമയിലൊക്കെ വർക്ക് ചെയ്തിട്ട് പ്രൊഡക്ഷൻ മാനേജറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ട് പിന്നീട് സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി എറണാകുളത്ത് എവിടെയെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ വട്ടമിട്ട് പിടിച്ചിട്ട് ഒരു റൂം അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് എടുക്കുക, അതിനകത്തേക്ക് കുറച്ച് ഗതിയില്ലാത്ത സിനിമാക്കാരെ, ഞാനൊക്കെ ഒരു കാലത്ത് അങ്ങനെ കുറെ പോയി ഇരുന്നിട്ടുണ്ട്. കാരണം എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പച്ച പിടിക്കാമെന്ന് കണക്ക് കൂട്ടുന്ന സമയത്ത് ഇതുപോലെയുള്ള ആളുകളുടെ കോളുകളായിരിക്കും നമുക്ക് ആദ്യം വരിക. നമ്മൾ ആണുങ്ങളായതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതുകൊണ്ട് നമുക്ക് ചാൻസ് കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത് പൈസയായിരിക്കും. ഒരു പൈസ ഇല്ലാത്ത കാലഘട്ടത്തിൽ പോലും നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഊറ്റിപ്പോയിട്ടുണ്ടാവും. അതിനുശേഷം തിരിച്ച് അവിടെ നിന്ന് എറണാകുളംകാരനായ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് സിറ്റി വരെ പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളൂ. അവിടെ നിന്ന് തിരിച്ചു വരാനുള്ള കാശ് പോലും ഇല്ലാതെ ഞാൻ നാട്ടിൽ നിന്ന് കൂട്ടുകാരന്മാരെ വിളിച്ചിട്ട് അമ്പത് രൂപ അക്കൗണ്ടിൽ ഇടിപ്പിച്ചിട്ട് അതിന് തിരിച്ചു കയറി വന്ന കാലഘട്ടമൊക്കെ ഉണ്ട്. അത് ഇന്നല്ല, കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്. ഇന്ന് നമുക്കത് അങ്ങനെയുള്ള സിനിമകളുടെ ഒരു കോൾ വരുമ്പോൾ അറിയാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോഴറിയാം. അപ്പോൾ അവരുടെ അവരുടെ ഓഫർ വരുമ്പോൾ നമ്മൾ നോ എന്ന് പറയാനായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇത് പഠിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലെ കാര്യമാണ് പറഞ്ഞത്, ഏകദേശം പത്ത് കൊല്ലം മുമ്പ് നടന്ന സംഭവങ്ങൾ. അപ്പോൾ അതുപോലെയുള്ള സിനിമകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ഡിസ്കഷൻ സിനിമകൾ എന്ന് തന്നെ പറയാം. ഇത് മലയാളത്തിൽ മാത്രമല്ല, ലോകത്ത് എല്ലാ ഭാഷകളിലും ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. തമിഴ്നാട്ടിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. ഉപ്മാ കമ്മിറ്റി എന്നാണ് അതിനെ അറിയപ്പെടുന്നത്, ഉപ്പുമാവ് കമ്മിറ്റി എന്നാണ് അതിനെ അറിയപ്പെടുന്നത് തമിഴ്നാട്ടിൽ. അതായത് കാലത്ത് ഇതുപോലെയുള്ള ഒരു ഓഫീസ് ഉണ്ടാവും ആരെങ്കിലൊക്കെ. അപ്പോൾ അതിനകത്ത് എല്ലാവർക്കും കൂടിയും കൂടി ഒരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞൊരു ആൾ വരും. അയാൾ കുറേ പേർക്ക് ഉപ്പുമാവ് മേടിച്ചു കൊടുക്കുക, അതാണ് അവിടുത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സാധാരണക്കാരന്. അപ്പോൾ ഉപ്പുമാവ് കമ്മിറ്റി എന്നാണ് പറയുന്നത്. ഇവരിവിടെ നിന്നിട്ട് ഡിസ്കഷൻ, പിന്നീട് ആരെങ്കിലൊക്കെ ചാക്കിട്ട് പിടിക്കും, വൈകുന്നേരം ആകുമ്പോൾ രണ്ടെണ്ണം അടിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളായിട്ട് പോകുന്ന സിനിമകൾ തമിഴ്നാട്ടിലുമുണ്ട് എന്നുള്ളത് അറിയാം. കേരളത്തിൽ അത് വളരെ ലൈവായിട്ടുണ്ട്. എറണാകുളമാണ് അതിൻ്റെ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ലീഡ് ചെയ്യുന്നത് എറണാകുളം സിറ്റിയാണ്. പിന്നീട് കുറച്ച് കോഴിക്കോടും കുറച്ച് തിരുവനന്തപുരത്തുമുണ്ട്. തിരുവനന്തപുരത്തിനേക്കാൾ കൂടുതൽ കോഴിക്കോടുണ്ട് എന്നാണ് അറിയുന്നത്. കാരണം ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ, അതായത് സിനിമയുടെ ലൈവായിട്ട് ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു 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 വലിയൊരു ഹോട്ടല്, നല്ല അത്യാവശ്യം നല്ല സ്റ്റാർ ഹോട്ടൽ. ആ സ്റ്റാർ ഹോട്ടലിൽ ഇതുപോലെയുള്ള ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. അതേ ഹോട്ടലിൽ തന്നെ ഒരുപക്ഷെ പ്രിയദർശൻ താമസിക്കുന്നുണ്ടാവാം. അപ്പോൾ പ്രിയദർശൻ ഇറങ്ങി വരുന്ന സമയത്ത് ഇയാൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചു അങ്ങോട്ട് പോകുന്നു. പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഇത് ഇയാളെ കാത്തു നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നവന്റെ വിചാരം എന്താണ്? ഇയാളും പ്രിയദർശൻ തമ്മിൽ അന്യ സെറ്റപ്പാണെന്നാണ്. ആ രീതിയിൽ ആണ് ഇവിടുത്തെ പല സിനിമകളും നടക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ഇടയിലാണ് ഈ പറഞ്ഞ ചതിക്കപ്പെട്ട പല നടിമാരും എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ നടിമാരാവാൻ ശ്രമിച്ച് വന്ന് ചതിക്കപ്പെട്ട ആളുകളൊക്കെ വന്ന് പെട്ടിരിക്കുന്നത്. ബേസിക്കലി ഇവിടെ ഒരു കാര്യം അറിയേണ്ടതുണ്ട്. ഈ വാർത്തകൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ബേസിക്കായിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് പലതും ഈ പറഞ്ഞ അസൂയയുടെ പേരിലാണ്. നടിമാരെ കുറിച്ചായാലും നടന്മാരെ കുറിച്ചായാലും പറഞ്ഞിരിക്കുന്നത് അസൂയയുടെ പേരിലാണ്. പക്ഷെ ഇവിടെ വേറെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട വേറൊരു വിഷയമുണ്ട്. അത് സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കാൻ പോലും സൗകര്യം ഒരുക്കാത്ത, ഡ്രസ്സ് മാറാൻ പോലും സൗകര്യം കൊടുക്കാത്ത സിനിമകളുണ്ട് എന്നുള്ളത്. അത് ഉണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ നാളെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്ത് തന്നെയാലും ഈ ഒരു വിഷയം, അതായത് ഈ പറഞ്ഞ സംഭവങ്ങളുടെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നടക്കുന്നത് ഈ പോയ ഈ നടക്കാതെ പോയ സിനിമകളിലോ അല്ലെങ്കിൽ അബദ്ധത്തിലൊക്കെ എങ്ങാനും വല്ലൊരു സിനിമയൊക്കെ ഇതുപോലെ ചർച്ച ചെയ്യപ്പെട്ട് തിയേറ്ററിൽ എത്തിയേക്കാം. അത് അബദ്ധത്തിൽ എത്തുന്നതാണ്. അതിന് തിയേറ്റർ കിട്ടുമായിരിക്കും, പക്ഷെ റിലീസിങ് കിട്ടത്തില്ല. കാരണം മിനിമം പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ പ്രദർശിപ്പിക്കുകയുള്ളൂ. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ ഇതിനോടൊപ്പം എടുത്തു പറയുന്നു. എന്ത് തന്നെയാലും ഈ കമ്മിറ്റിയിൽ വന്ന കാര്യങ്ങൾ നൂറ് ശതമാനം എന്ന് പറയുന്നില്ല, എന്നിരുന്നാൽ പോലും പലതും സത്യമാണ് എന്നുള്ള കാര്യം അംഗീകരിക്കുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരി സിംഹാസനങ്ങളെ ഇളക്കാൻ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ അത് മാധ്യമ സൃഷ്ടി മാത്രമാണ്. ഒരു സിംഹാസനവും ഇളകില്ല. ആ സിംഹാസനത്തിൽ ഇരിക്കുന്നവർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ അതേ റേഞ്ചിലുള്ളവരുമായിട്ടുള്ള സെറ്റപ്പിലായിരിക്കും എന്ന് വിശ്വസിക്കുക. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അല്ലാതെ ഈ പറഞ്ഞ മാതിരിയുള്ള അവർക്കെതിരെ പ്രതികരിക്കാവുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങളൊക്കെ അവിടെ നിന്നും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്ത് തന്നെയായാലും ഈ പറഞ്ഞ മാതിരി മഞ്ജു വാര്യരെ കുറിച്ച് താങ്ങിയിരിക്കുന്നത് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. അതിനെക്കുറിച്ചും ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഒരു പുതിയ മുഖവുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇരിക്കുകയായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.